ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
മച്ചാട് ഗവൺമെന്റ് higher secondary സ്കൂളിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പ് നൽകി.
ബ്ലോക്കുകൾ, ബിൽഡിങ്ങുകൾ പൊളിച്ചു മാറ്റാൻ, അതുപോലെ തന്നെ പഴയ ബിൽഡിങ്ങുകളുടെ അവശിഷ്ടങ്ങൾ നമുക്ക് ലേലം ചെയ്യാനുമുള്ള കാര്യങ്ങളൊക്കെ പ്രധാനമായിട്ടും ഇവിടെ കണ്ടുവരുന്ന കാര്യം.
സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനത്തിൽ സ്കൂൾ പ്രിൻസിപ്പാൾ ഷൈനി ജോസഫ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ ഉമാലക്ഷ്മി, സ്ഥിരം സമിതി അധ്യക്ഷൻ V C Sajeendran, ward member K Ramachandran, P T A president advocate T A Najeeb, panchayat അംഗം ഷൈനി ജേക്കബ്, ഒ എസ് എ പ്രതിനിധി കെ എൻ രാജൻ, അധ്യാപകൻ ബിബിൻ പി ജോസഫ്, മാധ്യമപ്രവർത്തകൻ ജോണി ചിറ്റിലപ്പിള്ളി തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്കൂളിൽ നിന്നും വിരമിക്കുന്ന പ്രധാന അധ്യാപകൻ സി പ്രഭാകരൻ, അധ്യാപകൻ ഡി പ്രകാശ് എന്നിവർ മറുപടി പ്രസംഗം നടത്തി. P C V news, Machad.